തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കുട്ടികൾ തിരയിൽപ്പെട്ടു. പ്ലസ് വൺ വിദ്യാർത്ഥികളായ നബീൽ, അഭിജിത്ത് എന്നിവരെയാണ് കാണാതായത്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കടലിൽ കുട്ടികളെ കാണാ വിദ്യാർത്ഥികളെ കാണാതായത്. സ്കൂളിലെ ഓണാഘോഷം കഴിഞ്ഞ് കടലിൽ കുളിക്കാനെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥികളായ നബീൽ, അഭിജിത്ത് എന്നിവരാണ് അതിശക്തമായ തിരയിൽപ്പെട്ട് കാണാതായിട്ടുള്ളത്. ഈ കുട്ടികൾക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. പുത്തൻതോപ്പ് തുമ്പ ഭാഗത്തെ കടലിലാണ് കുട്ടികൾ കുളിക്കാനിറങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പള്ളിത്തുറ സ്കൂളിലെ കുട്ടികളാണെന്നും വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും കുട്ടികൾക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. ഈ ഭാഗത്ത് അതിശക്തമായ തിര കഴിഞ്ഞ ദിവസം മുതൽക്കേ ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഗാർഡ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അശ്രദ്ധമായിട്ടാണ് കുട്ടികൾ കുളിക്കാൻ വന്നതെന്ന് പറയപ്പെടുന്നത്. എന്തായാലും കടലിൽ കാണാതായിട്ടുള്ള രണ്ട് പേർ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള തിരച്ചിൽ തുടരുകയാണ് നീലിമ.
ശരി, തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കുട്ടികൾ കടലിൽ അകപ്പെട്ടു. കുളിക്കാനിറങ്ങിയതാണ്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ടിന്റു ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.